വീണ്ടും തീപിടിക്കുന്ന സ്വർണ്ണവില. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വൻ വർധനവ്. പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് എൺപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിന് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമാണ് വർദ്ധിച്ചത്.
സിറിയയിലെ സംഘർഷ സാഹചര്യങ്ങളും ചൈനയുടെ സ്വർണം വാങ്ങലുമാണ് വില ഉയർത്തുന്ന പ്രധാന ഘടകങ്ങൾ. സംസ്ഥാനത്തെ വെള്ളി വിലയിലും ഇന്ന് വർധനവുണ്ട്. രാജ്യാന്തര തലത്തിൽ ബുധനാഴ്ച രാവിലെ സ്വർണം മികച്ച നേട്ടത്തിലാണ് വ്യാപാരം നടത്തുന്നത്. ട്രോയ് ഔൺസിന് മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് മൂന്ന് ഡോളർ വർദ്ധിച്ച് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒന്ന് നാല് ഡോളർ എന്നതാണ് വില. കേരളത്തിലെ വെള്ളി വിലയിലും ഇന്ന് വർധനവുണ്ട്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഒരു പവൻ സ്വർണത്തിന് അമ്പത്തേഴായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു വില. പിന്നീട് വില അമ്പത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത് വരെയായി. കഴിഞ്ഞ മാസം ഒരു പവന് അമ്പത്തയ്യായിരത്തി നാനൂറ്റി എൺപത് എന്ന നിലയിലേക്ക് വില താഴ്ന്നിരുന്നു. നിലവിൽ ചൈനയുടെ ഇടപെടലും സ്വർണ്ണവിലയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു. രാഷ്ട്രീയപരമായ സംഘർഷങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമാകുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇറാൻ ഇസ്രായേൽ സംഘർഷം, ഇപ്പോൾ സിറിയയിലുണ്ടായിരിക്കുന്ന സാഹചര്യം തുടങ്ങിയവയെല്ലാം മഞ്ഞലോഹത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. രാജ്യാന്തര തലത്തിൽ സംഘർഷ സാഹചര്യങ്ങളും അനിശ്ചിതാവസ്ഥകളും ഉടലെടുക്കുമ്പോഴൊക്കെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൽ നിക്ഷേപം വർദ്ധിക്കാറുണ്ട്. News desk, K C V news.